ഈ കാണുന്ന ഫ്ലെക്സ് ബോർഡ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഡിലെ റോഡിലെ വെള്ളക്കെട്ട് പരിഗണിച്ചു എന്നും പറഞ്ഞ് ഇരുപത്തിമൂന്നാം വാർഡ് ജിതേഷിന്റെ പടം വെച്ചിരിക്കുന്നു. എന്നാൽ വെള്ളക്കെട്ട് മാത്രം പരിഗണിച്ചുകൊണ്ട് പ്രശ്നം തീർന്നിട്ടില്ലോ.
എന്നാൽ ഈ റോഡിൻ്റെ പണി ഏറ്റവും ദീർഘവീക്ഷണ രീതിയിൽ.
ടൈല് പാകുന്ന രീതിയാണ്. ബഹുമാനപ്പെട്ട രാജശേഖരൻ കൗൺസിലർ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗിയായ പ്രവർത്തനങ്ങൾ ആണ് ഈ കാണുന്നത്. ടൈലൊക്കെ നല്ല രീതിയിൽ ഉയർത്തി, നല്ല രീതിയിൽ ഉറപ്പിച്ച് വെള്ളമൊക്കെ പോകാവുന്ന രീതിയിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറയാതെ വയ്യ.
ഇങ്ങനെ ഒരു ദീർഘവീക്ഷണമുള്ള പദ്ധതി മനസ്സിൽ ഉള്ളതുകൊണ്ടായിരിക്കും അന്ന് ആ വെള്ളക്കെട്ട് പരിഗണിക്കാതെ കിടന്നതെന്ന് ഇപ്പോൾ ഈ പണി കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് മാത്രം വിവാദമായ സ്ഥിതിക്ക് ഇരുപത്തിമൂന്നാം വാർഡ് കൗൺസിലറുടെ ശ്രദ്ധയിൽ ഇവിടുത്തെ ജനങ്ങൾ അത് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഈ വാർഡിലെ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർ രാജശേഖരുമായി ആലോചിച്ചിട്ട് വേണമായിരുന്നു ആ പദ്ധതി പൂർത്തീകരിക്കാൻ.
ഇത് വലിയ.
പൊതുജനം പല സ്വഭാവക്കാരാണ്, പലതും പറയും. എന്നാൽ ഓരോ പ്രദേശത്തെയും കൗൺസിലർമാർ ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യുന്ന ചില കർത്തവ്യബോധങ്ങൾ നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട കൗൺസിലർ ശ്രീ രാജശേഖരന്റെ നാടിനോടുള്ള ദീർഘകാല വീക്ഷണത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട പണിയുടെ ഉത്തരവാദിത്ത ബോധങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്ത് വിവാദമുന്നയിച്ച റെസിഡന്റ് അസോസിയേഷൻ പ്രവർത്തകരോട് ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് പരാതികൾ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ പ്രതികരിക്കാനും ഇല്ല എന്ന് വ്യക്തമാക്കി. എന്തായാലും ഇതുപോലെ ടൈൽ പാകിയിരിക്കുന്ന റോഡ് ഈ പി ഡബ്ല്യു ഡി പരിധിയിൽ അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് മാത്രം മാറ്റിയെന്നും പറഞ്ഞ് ഇവിടുത്തെ അസോസിയേഷൻ പ്രവർത്തകർ ഇരുപത്തിമൂന്നാം വാർഡ് കൗൺസിലർ ജിതേഷിന്റെ ഫോട്ടോയും ചെയർമാന്റെ ഫോട്ടോയും ഫ്ലെക്സ് കെട്ടി പ്രദർശിപ്പിച്ചു. എന്നാൽ വെള്ളക്കെട്ട് മാറ്റിയെന്നും പറഞ്ഞ് ഈ വാർഡിലെ വികസനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റൊരു വാർഡിലെ കൗൺസിലറുടെ ഫ്ലെക്സ് ബോർഡും ഫോട്ടോയും വെക്കുന്നത് മാന്യമായ നടപടികളല്ല, അത്ര ശരിയല്ല. അത് മറ്റു പശുവിനെ തൊഴുത്തു മാറ്റി കെട്ടും പോലെ ആകും എന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് ഈ വാർഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഫ്ലെക്സ് എത്രയും പെട്ടെന്ന് അഴിച്ചു മാറ്റണമെന്നു കൂടിയാണ് നീതിയുടെ രീതിയിൽ NATTURAJYAM NEWSിന് പറയാനുള്ളത്. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.